നമ്മൾ എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിനെയാണ് പരിഹരിക്കേണ്ടത്. അതിന് പകരം ഇപ്പോ ഇൻഡസ്ട്രിയെ പരിഭവം ഒരു വ്യവസായമാണ്, ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയെ പരിപൂർണമായും തകർക്കുന്ന തലത്തിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകുന്നത് ശരിയാണ് എന്ന് വ്യക്തിപരമായിട്ട് എനിക്കൊരു വിശ്വാസവും അതിനകത്തില്ല. മറ്റ് നിവൃത്തികളില്ലാതെ വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യാതെ പോയിട്ട് കാര്യമില്ല. ശ്രീ ബൽദേവ് സച്ചിദാനന്ദ.
യുവരാജ് ഗോകുൽ, ഇവിടെ ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ വരികയാണ്, പൊയ്മുഖങ്ങളൊക്കെ ഇങ്ങനെ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂട്ടരാജിയോടുകൂടി അതിൽ നിന്നൊക്കെ ഉത്തരവാദിത്തത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. ഇനി ആരോപണ വിധേയർ അവർക്ക് വരുന്ന കേസുകൾ തുടർന്നും അതിൽ ഇൻവോൾവ് ആയി അങ്ങനെ പോകട്ടെ എന്നുള്ള ഒരു നിലപാടാണ്. രണ്ടു മാസം കഴിഞ്ഞ് പുതിയ കമ്മിറ്റി രൂപീകൃതമാകും. അതും ഏത് രീതിയിലാണ് മുന്നോട്ട് പോവുക എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ധാരണയുമില്ല. അതിനിടയിലാണ് രണ്ട് ആരോപണങ്ങൾ പ്രധാനമായും ഉയരുന്നത്. ഒന്ന്, ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ ഏത് തരത്തിലുള്ള ആൾക്കാരാണ്? അവർ ഇത്രയും വർഷം മിണ്ടാതിരുന്നിട്ട് എന്തുകൊണ്ട് പെട്ടെന്ന് ആരോപണം ഉന്നയിക്കുന്നു? രണ്ട്, നമ്മുടെ ഒരു ജനപ്രതിനിധി അടക്കം പറഞ്ഞതുപോലെ ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിലൊക്കെ രാഷ്ട്രീയ ലക്ഷ്യം കൂടിയുണ്ട്. അല്ലെങ്കിൽ തങ്ങൾ നേടിയെടുക്കുന്ന ഈ നേട്ടങ്ങളൊക്കെ പെട്ടെന്ന് താഴേക്ക് വരാൻ ആരൊക്കെയോ ആഗ്രഹിക്കുന്നു, അതിന്റെയൊക്കെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ്. എന്തായാലും സാംസ്കാരിക ലോകം അങ്ങേയറ്റം ആശങ്കയോടെയാണ് നിലവിലെ സാഹചര്യത്തെ വീക്ഷിക്കുന്നത്.
രോഹിണി, വളരെ വളരെ സീരിയസ് ആയിട്ട് വളരെ ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഭാരവാഹികൾ എല്ലാവരും തന്നെ രാജിവെച്ചിരിക്കുകയാണ്. അതിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ പുതിയ കമ്മിറ്റി Mohanlal അധ്യക്ഷനായിട്ട് നിലവിൽ വന്നതിന് ശേഷം. പക്ഷേ ആ കമ്മിറ്റി വളരെ പെട്ടെന്ന് തന്നെ രാജിവെക്കുന്ന ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നോക്കൂ, ഈ കമ്മിറ്റി രാജിവെച്ചത് അവർ ഒളിച്ചോടുന്നതാണോ അല്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ രാജി ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് അവർ രാജിവെച്ചിരിക്കുന്നത്. അവർ രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്ന ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടനയ്ക്ക് നേരെ ഇത്രയേറെ ആരോപണങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് നാണമില്ലേ ഇതിന്റെ തലപ്പത്ത് വീണ്ടും തുടരാനെന്നുള്ള ചോദ്യമായിരിക്കും ഒന്ന് അവർക്ക് നേരെ പോകാൻ പോകുന്നത്. രാജിവെച്ച് കഴിയുമ്പോൾ അത് ഒളിച്ചോട്ടമായി എന്നുള്ള ഒരു ഇതായിട്ട് മാറും. കാരണം അവർ പെട്ടിരിക്കുന്ന അപകടം അത്രയും വലുതാണ്, സ്വാഭാവികമായിട്ട് അതുണ്ടാകും. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടന, ആ സംഘടനയിലെ മെമ്പർഷിപ്പ് എടുക്കുവാൻ വേണ്ടിയിട്ട് പോലും പല ആൾക്കാർക്കും പല തരത്തിലുള്ള കോംപ്രമൈസ്, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സംഘടനയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഓർക്കണം. അതിനകത്ത് ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ നടന്മാരാണ് ചെയ്തത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് മാത്രമാണ് എന്നുള്ളതല്ല, തീർച്ചയായിട്ടും ആ സംഘടനയ്ക്ക് ഹോളായിട്ട് തന്നെ ഒരു ഉത്തരവാദിത്വം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവർ രാജിവെച്ച് പോയി എന്നുള്ളത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു യു എസ് പി ഉണ്ട്, ഒരു യുണിക് സെല്ലിംഗ് പോയിന്റ് ഉണ്ട്. യു എസ് പി എന്ന് പറയുന്നത് Mamooty യും Mohanlal ഉം സുരേഷ് ഗോപിയും ഒക്കെ ഉൾപ്പെടുന്ന വലിയ താരങ്ങൾ അതിന്റെ നെടുനായക സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ ബോഡി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മറ്റ് മീറ്റിങ്ങുകൾ ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ അവിടെ ചെല്ലുന്നതും അത് കവർ ചെയ്യുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അവരുടെ ഒരു സ്റ്റേജ് ഷോ വരുന്ന സമയത്ത് ഈ പറയുന്ന പ്രമുഖ താരങ്ങൾ അവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നാളെ നമ്മൾ വളരെ എന്താണ് റിയലിസ്റ്റിക് ആയിട്ട് വേണം കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നാളെ ഈ താരങ്ങളൊന്നും അതിൻ്റെ അകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു മാധ്യമങ്ങളും അവിടെ പോകാൻ പോകുന്നില്ല, ഒന്നും തന്നെ കവർ ചെയ്യാൻ പോകുന്നില്ല. അമ്മയ്ക്ക് ഇപ്പോൾ അവർ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റവന്യൂ കിട്ടാൻ പോകുന്നില്ല. അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള എല്ലാ ചാരിറ്റി ആയിട്ട് ഉൾപ്പെടെയുള്ള എല്ലാ ആക്ടിവിറ്റീസും നിന്ന് പോകുന്നതായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊരു വശം തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ പുരയ്ക്ക് തീയിടുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരും ശ്രമിക്കണമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇവിടെ അമ്മ എന്ന് പറയുന്ന സംഘടന, ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുവാൻ വേണ്ടിയിട്ട് അതൊരു സ്റ്റാറ്റസ് സിമ്പലായിട്ട് തന്നെയാണ് പല നടീനടന്മാരും കണ്ടിട്ടുള്ളത്. അമ്മയിൽ അംഗത്വം ഉണ്ട് എന്ന് പറയുക, അമ്മയുടെ ജനറൽ മീറ്റിങ്ങിന് പോകാൻ കഴിയുക, ഇതൊക്കെ ഒരു വലിയ സ്റ്റാറ്റസ് ആയിട്ട് തന്നെയാണ് പലരും കണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. ഒന്ന്. രണ്ട്, രോഹിണി ചോദിച്ചൊരു കാര്യമുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന പോലത്തെ പ്രശ്നങ്ങൾ മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കുന്നതാണോ, വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കുന്നതാണോ? ശരിയായിരിക്കാം, ഒരു പരിധി വരെ ഒരു പരിധി വരെയുള്ള ആരോപണങ്ങൾ വളരെ ജെന്യൂനുമായിരിക്കാം. നമ്മൾ ഇതിനെയും വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. കാരണം അമ്മ എന്ന് പറയുന്ന സംഘടന മറ്റേത് സംഘടനയും പോലെ തന്നെ ഒരു hema commitee report ഇൽ പറഞ്ഞിട്ടുണ്ടല്ലോ, സിനിമാ മേഖലയ്ക്കകത്ത് ചില പവർ സെന്റേഴ്സ് നിലനിൽക്കുന്നുണ്ടെന്നുള്ളത്. അതിനകത്ത് ജെന്യൂനായിട്ട് കാര്യങ്ങളെ കാണുന്നവർക്ക് അതിനകത്ത് വലിയ അത്ഭുതം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്ത് ഒരു പവർ സെന്റർ അല്ല, ഒന്നോ ഒന്ന് അതിലധികം പവർ സെന്റേഴ്സ് അതിനകത്തുണ്ടാവും. ഈ പവർ സെന്റേഴ്സ് തന്നെയാണ് അതിനെ നിയന്ത്രിക്കുന്നത്. ഇപ്പൊ മാധ്യമങ്ങളിൽ പവർ സെന്ററുകളുണ്ടാവും, രാഷ്ട്രീയത്തിലെ പവർ സെന്ററുകളുണ്ടാവും, പലയിടത്തും ഈ പവർ സെന്ററുകൾ, പവർ ഗ്രൂപ്പുകളുണ്ടാവും. സിനിമ വിഭിന്നമായ ഒന്നുമല്ല നമ്മുടെ സമൂഹത്തിൽ നിന്നുള്ള. തീർച്ചയായിട്ടും അതിൻ്റെ അകത്തും അതാത് തലത്തിലുള്ള പവർ ഗ്രൂപ്പുകളും പവർ സെന്റേഴ്സും ഉണ്ടാവും. ഇവർ പല തരത്തിലും നിയന്ത്രിക്കുന്നുണ്ടാവും. പക്ഷേ ആ നിയന്ത്രണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളെ തകിടം മറിച്ചുകൊണ്ട് സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന തലത്തിലേക്ക് ആ പവർ സെന്ററുകൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പവർ സെന്ററുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ അതിനെ മുതലെടുത്തുകൊണ്ട് വ്യാജമായ ആരോപണങ്ങളും അല്ലെങ്കിൽ എന്താണ് ലൈം ലൈറ്റിലേക്ക് വരാൻ കിട്ടിയ ഒരു അവസരത്തിനെ മുതലെടുത്തുകൊണ്ടുള്ള തലത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് ഒരു വിഭാഗം വരുന്നുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് പവർ സെന്റർ ആയിരിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് അതിനകത്തൊരു പൊളിറ്റിക്കൽ ടഗ് ഓഫ് വാർ ഉണ്ടാവും. അതായത് എന്താണ്, ഇപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തേക്ക് വരാൻ വേണ്ടി തന്നെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ മത്സരം നടന്നിട്ടുണ്ട്. ആ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ മത്സരം നടക്കുമ്പോൾ ജയിച്ച വിഭാഗത്തിനോട് തോറ്റ വിഭാഗത്തിനുണ്ടാകുന്ന ഈർഷ്യയുണ്ട്. അപ്പോൾ ചിലപ്പോൾ സ്കോർ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരെ കളത്തിലിറക്കിയിട്ട് വ്യാജാരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസമായിട്ട് ഇപ്പൊ നടൻ ജയസൂര്യയുടെ പേര് അനാവശ്യമായിട്ട് വലിച്ച് ഇഴയ്ക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഇന്ന് അതിന് ഉൾപ്പെട്ടിരുന്ന ആദ്യത്തെ ആരോപണത്തിൽ ഉൾപ്പെട്ടിരുന്ന ആൾ തന്നെ മുമ്പോട്ട് വന്ന് പറഞ്ഞു, ഒരിക്കലും അത് ജയസൂര്യ ആയിരുന്നില്ല, എന്റെ നേരെ മോശമായി പെരുമാറിയ ആൾക്ക് ഞാൻ അടി കൊടുത്ത് വിട്ടിട്ടുണ്ടെന്ന് ആ സ്ത്രീ തന്നെ വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളൊന്നും മനസ്സിലാക്കണം, ജയസൂര്യ എന്ന് പറയുന്ന ആൾക്കും കുട്ടിയും കുടുംബവും എല്ലാം ഉണ്ട്. രണ്ട് ദിവസം ഈ പറയുന്ന ഒരാളുടെ പരാമർശത്തിന്റെ പേരിൽ ആ നടൻ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ വിചാരണ ചെയ്യപ്പെട്ടു. ഇനി മറ്റൊരാൾ ഇതുപോലൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ആ സമയത്ത് പരാതി കൊടുത്തില്ല എന്നുള്ള കാര്യം അവർ ഉത്തരം പറയേണ്ട കാര്യമാണ്. നമുക്കറിയില്ല എന്തുകൊണ്ട് അവർ ആ സമയത്ത് പ്രതികരിച്ചില്ല, പിന്നീട് ഒരു സമയത്ത് മാത്രം വന്ന് പ്രതികരിച്ചു എന്നുള്ള കാര്യം. അപ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ആൾക്കാരുടെ ഹിസ്റ്ററി എന്താണ്, ഇവരുടെ മുൻ ചെയ്തികൾ എന്താണ്, ഇവരിങ്ങനെ ലൈം ലൈറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണോ, അത്തരം കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഇത് പരിശോധിക്കപ്പെടണം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ജെനുവിനായിട്ട് പരാതി പറയുന്ന സ്ത്രീകളുണ്ട്. വളരെ ജെനുവിനായിട്ട് പരാതി പറയുന്ന സ്ത്രീകൾ, ആ സ്ത്രീകളുടെ പരാതികൾ പോലും ഇത്തരത്തിൽ ലൈം ലൈറ്റിലേക്ക് അനാവശ്യമായി വരാനുള്ള അവസരം മുതലെടുക്കുന്നവർ കാരണം അതുപോലും സംശയത്തിന്റെ നിഴലിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ പരിശോധിക്കേണ്ടത്.
ശരി ശ്രീ യുവരാജ് ഗോകുൽ, ഇവിടെ അഗ്നിശുദ്ധി വരുത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ആരോപണ വിധേയരോ അതോ ആരോപണം ഉന്നയിക്കുന്നവരോ?
തീർച്ചയായിട്ടും ആരോപണ വിധേയരുടെ ഉത്തരവാദിത്വമാണ് അഗ്നിശുദ്ധി വരുത്തുക എന്നുള്ള കാര്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾ അവർ ഇനിയിപ്പോൾ അവരുടെ ഹിസ്റ്ററി നമ്മൾ എടുക്കുമ്പോൾ തന്നെ എന്തൊക്കെ മോശമെന്ന് പറഞ്ഞിരുന്നാലും ശരി തന്നെയാണ്, അവരൊരു വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ ആരോപണ വിധേയരായിട്ടുള്ളവർക്ക് അതിൽ നിന്ന് പോ അവരുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആരോപണം ഉന്നയിക്കുന്നവരും അത്തരത്തിലുള്ള ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു കൃത്യമായ ഒരു ധാരണയോടുകൂടി ചർച്ച മുമ്പോട്ട് പോകുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഈ എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിനെയാണ് പരിഹരിക്കേണ്ടത്. അതിന് പകരം ഇപ്പോ ഇൻഡസ്ട്രിയെ പരിപോ ഒരു വ്യവസായമാണ്, ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയെ പരിപൂർണമായും തകർക്കുന്ന തലത്തിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകുന്നത് ശരിയാണ് എന്ന് വ്യക്തിപരമായിട്ട് എനിക്കൊരു വിശ്വാസവും അതിനകത്തില്ല. ഒന്ന്. രണ്ട്, ഇപ്പോൾ നമ്മളൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ തന്നെയും അതിന്റെ മെറിറ്റിലെ ചർച്ചയാണ്. ഇപ്പൊ അമ്മ എന്ന് പറയുന്ന സംഘടന അവരാർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ശ്രീ എം കെ ഹരിദാസിനെ പോലുള്ള വളരെ പ്രഗത്ഭരായ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ ചെയ്തിട്ടുണ്ട്, എനിക്കറിയില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അവർ ഒരുപാട് ചാരിറ്റികൾ ചെയ്തിട്ടുണ്ട്, നൂറോളം പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, കോവിഡ് കാലത്ത് നടത്തിയ ഇടപെടലുകൾ ഇതൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ അമ്മ എന്ന് പറയുന്ന സംഘടന, ഞാൻ mukesh ഇലേക്കാണ് വരുന്നത്. ഈ അമ്മ എന്ന് പറയുന്ന സംഘടന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു നടീ നടനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് മെമ്പർഷിപ്പ് കിട്ടുക എന്ന് പറയുന്നത് അവരുടെ ഒരു സ്റ്റാറ്റസ് ആയിട്ട് പലരും കാണുന്നുണ്ട്. അപ്പൊ അത് അതിനകത്ത് മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അത്രയധികം അവർ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് മെമ്പർഷിപ്പ് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ തനിക്ക് വഴങ്ങി തരണം എന്നൊക്കെ ഒരാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരു തരത്തിലും ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള യോഗ്യത ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാമായിരിക്കും, അതൊക്കെ അവിടെ നടക്കുന്ന വിഷയമാണ്, അദ്ദേഹത്തിന്റെ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ സിനിമയുടെ നയരൂപീകരണ സമിതിയിൽ ഇരിക്കുന്നതോ അദ്ദേഹം ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കുന്നതോ ഒരിക്കലും നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷെ അതിന്റെ പേരിൽ എല്ലാവരെയും കൂട്ടത്തോടു കൂടി നമ്മൾ ക്രൂശിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ഇപ്പൊ അദ്ദേഹം ശ്രീ ഹരിദാസ് ജി ഇവിടെ പറഞ്ഞു അമ്മ ഷോ നടത്തുന്നതാണ്. ഈ അമ്മ ഷോ നടത്ത അത് നമ്മൾ ഇതിനെയൊക്കെ കുറ്റം പറയുന്നതുകൊണ്ട് കാര്യമുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലൊരു പ്രളയം വരുമ്പോൾ, കേരളത്തിൽ ഇപ്പോൾ വയനാടുമായി ബന്ധപ്പെട്ടിട്ടൊരു വിഷയം നടക്കുമ്പോൾ, കേരളത്തിൽ പല വിഷയങ്ങളും നടക്കുന്ന സമയത്ത് ഇവർ ഷോ നടത്തി എത്രയോ കോടി രൂപ റേസ് ചെയ്ത് ഗവൺമെന്റിന് കൊടുത്തിട്ടുണ്ട്. ആ പൈസ ഗവൺമെന്റ് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഷോകളുടെ എല്ലാത്തിന്റെയും മുമ്പിൽ നിന്നിരിക്കുന്നത്, ഞാൻ ഈ പല ഷോകളും കാണുമ്പോൾ ഒരു അൻപത് ശതമാനം ആ ഷോ കൊണ്ടുപോകുന്നത് Mohanlal ഉം Mamooty യും, പ്രത്യേകിച്ച് പർട്ടിക്കുലർലി Mohanlal, അദ്ദേഹത്തിന്റെ പാട്ട്, അദ്ദേഹത്തിന്റെ ഡാൻസ്, ഇങ്ങനെയാണ് അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് അവർ റേസ് ചെയ്യുന്ന പൈസ എടുത്ത് ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ മാത്രമല്ല സംഭവിച്ചിരിക്കുന്നത്, നൂറോളം വീട് അവർ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സംഭവം നമുക്ക് ഇതിനെ മൊത്തത്തിൽ നമുക്ക് അടച്ചാക്ഷേപിക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ ഈ പറയുന്ന സ്ത്രീകളുടെ വിഷയത്തിലേക്ക് ചുരുക്കിയിട്ട് കാര്യമില്ല ചുരുക്കിയിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് തിരിച്ചു പറയാനുള്ളത്, അതാണ് ഇവിടുത്തെ വിഷയം. സ്ത്രീകൾക്ക് നേരെ നടന്നിരിക്കുന്ന അതിക്രമങ്ങൾ തന്നെയാണ് ഇവിടുത്തെ വിഷയം. ആ വിഷയത്തിൽ തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടി വരുന്നത്. കാരണം അവർക്കാണ് വേറെ എന്താണ് മറ്റ് നിവൃത്തികളില്ലാതെ വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യാതെ പോയിട്ട് കാര്യമില്ല. ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ, നമ്മൾ ചർച്ച അവിടെ നിർത്തേണ്ടതുണ്ട്.